അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നു എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കി ഇരുലോകത്തും വിജയികൾ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെല്ലാം സഹായിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന എല്ലാവർക്കും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ദുരന്തത്തിൽ അപകടത്തിൽ അകപ്പെട്ട് ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് അള്ളാഹു ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ നമ്മളോട് വിശുദ്ധ ഖുർആനിൽ പരിപൂർണമായി നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകൾ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ ബലഹീനരാണ്, മനുഷ്യരാണ്. വീഴ്ചകളും കുറവുകളും പോരായ്മകളുമൊക്കെ നമുക്ക് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അള്ളാഹു സമ്പൂർണമായി അള്ളാഹുവിൻ്റെ ദീനിൽ നിങ്ങൾ പ്രവേശിക്കണം എന്ന് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ സമ്പൂർണമായി ഇസ്ലാമിൽ പ്രവേശിക്കുക. വലാ തത്തബിഉ ഖുത്വാത്തി ശൈത്വാൻ, ശൈത്താന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വ്യക്തമായ അറിവും അള്ളാഹുവിന്റെ ഭാഗത്തുള്ള വഹ്യും ലഭിച്ചതിന് ശേഷവും നിങ്ങൾ വഴുതി പോവുകയാണെങ്കിൽ ഫൈൻ സലൽതും മിൻ ബഅദി മാ ജാഅതുകുമുൽ ബയ്യിനാത്ത് ഫഅലമൂ അന്നല്ലാഹ അസീസുൻ ഹകീം. നിങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കുക, അള്ളാഹു പ്രതാപശാലിയാണ്, യുക്തിമാനാണ്. അള്ളാഹുവിന് നിങ്ങളുടെ ആരുടെയും അനുസരണയുടെ ആവശ്യമില്ല. നിങ്ങൾക്കാണ് നിങ്ങളുടെ അനുസരണയുടെ പ്രയോജനവും ഗുണവും ഒക്കെ ലഭിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ടാണ് ആയത്തിനെ അവസാനിപ്പിക്കുന്നത്. ജീവിതത്തിൽ ചില ഭാഗങ്ങളിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ ഉണ്ടാകും, എന്നാൽ ചില ഭാഗങ്ങളിൽ അള്ളാഹുവിനോടുള്ള അനുസരണക്കേടാണ്. അത് വ്യക്തമായി നമുക്ക് അത് അനുസരണക്കേടാണെന്ന് ബോധ്യപ്പെട്ടിട്ടും പിന്നെയും നമ്മൾ അതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നമ്മൾ ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിച്ചവരാവുകയില്ല, അള്ളാഹുവിന്റെ അടുക്കൽ ദീനുള്ളവരായി നമ്മളെ ഗണിക്കപ്പെടുകയില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അള്ളാഹു കൽപ്പിക്കാത്ത, അള്ളാഹു നിരോധിച്ച പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഇടപാടുകളിലും അതുപോലെ തന്നെ മറ്റിതര മേഖലകളിലുമൊക്കെ അതുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുക മുസ്ലിമീങ്ങളിൽ വീഴ്ചകൾ സംഭവിക്കുന്നത് ഇടപാടുകളുടെ വിഷയത്തിലാണ്. ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ഇസ്ലാമിൽ തന്നെ പുറത്തു പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഉലമാക്കൾ ഇത്തരം ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അശ്ശൈത്വാനു യഅദുകുമുൽ ഫഖറ വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ. അള്ളാഹു പറയുന്നത് നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നില്ല എങ്കിൽ പിന്നെ നിങ്ങൾ അനുസരിക്കേണ്ടി വരിക ശൈത്താന്റെ കാലടികളെയാണ്. ശൈത്താൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ദാരിദ്ര്യം നിങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ, അള്ളാഹു നിരോധിച്ച തിന്മകൾ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അശ്ശൈത്വാനു യഅദുക്കുമുൽ ഫഖറ വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ. എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് പാപമോചനവും അവന്റെ ഔദാര്യവുമാണ്. അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനാണ്, കരുണയുള്ളവനാണ്. എന്നാൽ നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ ലംഘിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾ ശൈത്താന്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുക. അതിലൂടെ ശൈത്താൻ നിങ്ങളെ അപകടപ്പെടുത്തുകയും നിങ്ങളിൽ മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കി തീർക്കുകയും അങ്ങനെ നിങ്ങൾ നഷ്ടത്തിലായി തീരുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുന്നുണ്ട്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പല സ്ഥലത്തും പറയുന്ന കാര്യമാണ്. സത്യവിശ്വാസികളോട് പ്രത്യേകിച്ച് അള്ളാഹു ഉപദേശിക്കുന്ന ഉപദേശമാണ്. ശൈത്താന്റെ ദുർബോധനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുർബോധനം നമ്മുടെ ഇടപാടുകളിൽ വീഴ്ച വരുത്തുക എന്നത് തന്നെയാണ്. കാരണം അതിൽ വീഴ്ച വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും. അതിനൊന്നും ഒരു പ്രസക്തിയും അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ടാവുകയില്ല. ബാഹ്യമായി നമ്മൾ നമസ്കരിക്കുന്നവരായിരിക്കും, പക്ഷെ നമ്മുടെ കച്ചവടങ്ങളിൽ, നമ്മുടെ മറ്റിടപാടുകളിലൊക്കെ വീഴ്ചകൾ ഉണ്ടാകും, പലിശ ഉണ്ടാകും, അമാനത്തുകളിൽ വീഴ്ചകൾ വരുത്തുന്നവരായിരിക്കും. അതിലൂടെ അള്ളാഹുവിന്റെ പട്ടികയിൽ നമ്മൾ കാഫിരീങ്ങളുടെ ലിസ്റ്റിൽ തന്നെ പെട്ടുപോകുമെന്ന് ചില ആയത്തുകളെ ഉദ്ധരിച്ചുകൊണ്ട് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് വെറും ചില ഇബാദത്തുകൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളുമായി ദീനിന് ബന്ധമുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായി നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുസ്ലിമായി തീരുക, അള്ളാഹു ഇഷ്ടപ്പെട്ടവനായി തീരുക. അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, നിങ്ങൾ ഹലാലായതും പരിശുദ്ധവുമായതായിരിക്കണം നിങ്ങൾ തിന്നേണ്ടത്. വലാ തത്തബിയു ഖുതുവാതി ശൈത്താൻ, നിങ്ങൾ ശൈത്താന്റെ കാലടികളെ പിൻപറ്റരുത്, അവൻ വ്യക്തമായ ശത്രുവാണ്. ഇന്നമാ യഅ്മുറുക്കും ബിസ്സൂഇ വൽ ഫഹ്ശാ, നിങ്ങളോട് മ്ലേച്ഛവും നീചവുമായ പ്രവൃത്തി ചെയ്യാനാണ് ശൈത്താൻ കൽപ്പിക്കുക. ദുർമോഹങ്ങളിട്ട് നിങ്ങളെ പല തിന്മകൾക്കും വേണ്ടി പ്രേരിപ്പിക്കും. പലിശയ്ക്ക് വേണ്ടി, ഹറാമിന് വേണ്ടി നിങ്ങളെ പ്രേരിപ്പിക്കും. നിങ്ങൾ ആ വഴിയിലൂടെയൊക്കെ സമ്പത്തുണ്ടാക്കിയാൽ സ്വസ്ഥത ലഭിക്കുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും. അങ്ങനെ നിങ്ങളെ വലിയ കുഴിയിൽ കൊണ്ടുപോയി, അപകടത്തിൽ കൊണ്ടുപോയി ചാടിക്കും ശൈത്താൻ. അതുകൊണ്ട് നിങ്ങൾ അവനെ സൂക്ഷിച്ചു കൊള്ളണം. നിങ്ങൾ ഹലാലായതും പരിശുദ്ധമായതും മാത്രമേ തിന്നാൻ പാടുള്ളൂ. നിങ്ങളുടെ മക്കളെയും അതാണ് നിങ്ങൾ തീറ്റിക്കേണ്ടത്. ഒരിക്കലും അള്ളാഹു നിരോധിച്ച വഴിയിലൂടെ നിങ്ങൾ സമ്പത്ത് സമ്പാദിച്ച് നിങ്ങൾ സ്വയം ഉപയോഗിക്കരുത്. നിങ്ങളുടെ മക്കൾക്ക് അത് ഉപയോഗിക്കാൻ കൊടുക്കരുത്. അവരെ നിങ്ങൾ തീറ്റിക്കരുത്. അതിലൂടെ എല്ലാം വലിയ നഷ്ടങ്ങൾ ഇരുലോകത്തും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മളോട് പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട ഒരു നിരോധനമാണ് നമ്മൾ പലിശയുമായി ബന്ധപ്പെടാൻ പാടില്ല എന്നുള്ള വിഷയം.
പലിശ എല്ലാ മേഖലകളിലും ഇന്ന് വ്യാപിച്ചു കിടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു റിബാ ദുആഫൻ മുളാഅഫ വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ വത്തഖുൻ നാറല്ലത്തി ഉഇദ്ദത് ലിൽ കാഫിരീൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ ഇരട്ടി ഇരട്ടിയായി പലിശ തിന്നരുത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ നരകത്തെ ഭയപ്പെടുക, നിങ്ങൾ അതിലൂടെ നരകത്തിന് ഇന്ധനമായി മാറുകയാണ്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ തലമുറ തന്നെ അത് തിന്ന് ഉപയോഗിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാലാകാലത്ത് നഷ്ടമായിരിക്കും. അപ്പൊ പലിശയുടെ ഏറ്റവും വലിയൊരു വിഭാഗമാണ് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്. ഒരു നിശ്ചിത അളവിൽ പണം കൊടുത്ത് പിന്നീട് അതിന് ഇരട്ടി ഇരട്ടിയായി പലിശ വാങ്ങിക്കൊണ്ടിരിക്കുക. ആ അവധിയിൽ തന്നു തീർത്തിട്ടില്ലെങ്കിൽ പിന്നെ ആ പലിശയും കൂടി മുതലിൽ ചേർത്ത് അങ്ങനെ പലിശ ഇരട്ടി ഇരട്ടിയായി വാങ്ങിക്കുന്ന ഒരു സമ്പ്രദായം അത് ഏറ്റവും മ്ലേച്ഛമാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് അതിനാദ്യമായി പറഞ്ഞത്. അത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർരിബാ സബ്ഊന ജുസ്അ, പലിശ 70-ൽ ചില്വാന വിഭാഗങ്ങളുണ്ട്. ഐസറുഹ, അതിൽ ഏറ്റവും ലളിതമായതുപോലും അയ്യൻകിഹ റജുലു ഉമ്മഹു, ഒരാൾ തന്റെ സ്വന്തം ഉമ്മയെ നിക്കാഹ് ചെയ്യുന്നതിന്റെ അത്രയും ഗൗരവമുള്ളതാണ്. ഒരാൾ സ്വന്തം മാതാവിനെ നിക്കാഹ് ചെയ്താൽ എത്ര വലിയ കെടുതിയാണ് അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുക, എത്ര മ്ലേച്ഛമായ അപമാനത്തിലാണ് അവൻ അകപ്പെടുക. അതുപോലെയുള്ള അപമാനത്തിലും നിന്ദ്യതയിലുമൊക്കെ അവൻ അകപ്പെടും, അവൻ പലിശയുടെ ഏതെങ്കിലും ഒരു വാതിലിൽ പ്രവേശിച്ചാൽ പോലും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം ഹറാമുകൾ, ഇന്ന് ആളുകൾ ലോൺ എടുക്കാനോ അല്ലെങ്കിൽ പലിശ വാങ്ങിക്കാനോ ഇന്ന് പല സ്കീമുകളും നമ്മളെ തേടി ഇങ്ങോട്ട് വരികയാണ്. പല മാർഗങ്ങളിലൂടെ നമ്മളെ ക്ഷണിക്കപ്പെടുകയാണ്, കച്ചവടക്കാരെ പ്രത്യേകിച്ച്. എന്ന് മാത്രമല്ല, എല്ലാ സാധനങ്ങളും ഇന്ന് ആളുകൾ ബോർഡ് വെച്ച് വഞ്ചിക്കുന്നത് തന്നെ എന്താണ്? പലിശരഹിത വായ്പ എന്നാണ്. പലിശയില്ലാത്ത കടം കൊടുക്കലാണ്. പലിശയില്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാം. 1 ലക്ഷം രൂപന്റെ സാധനം ഒരു 5000 രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരും. നിങ്ങൾ മാസാമാസം ഇത്ര തുക അടച്ചാൽ മതി, EMI ആയിട്ട് അടച്ചാൽ മതി. അതുകൊണ്ട് അതിൽ പലിശയില്ല എന്ന് പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. അങ്ങനെ നമ്മൾ പോയി അതിൽ വീഴും. പിന്നീട് അതിന്റെ അടവുകൾ നിശ്ചലമാകുമ്പോഴാണ്, അത് അടക്കാതിരിക്കുമ്പോഴാണ് അതിൽ പലിശകൾ കയറുക. അതും നിരോധിക്കപ്പെട്ടതാണ്. ഉലമാക്കൾ പറഞ്ഞു അതും ഹറാമാണ്, അത് പലിശയിൽപ്പെട്ടതാണ്, അത് വാങ്ങിക്കാൻ പാടില്ല. ഇന്ന് പാത്രങ്ങളും അതുപോലെ തന്നെ വീട്ടിലെ ഉപകരണങ്ങളും ഒക്കെ ഈ അവസ്ഥയിലാണ് ആളുകൾ വാങ്ങിക്കുന്നത്. ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വീട്ടിൽ കൂടലിന് ആളുകൾ മത്സരിക്കുകയാണ്. എനിക്ക് തന്നതിനേക്കാൾ ഉഷാറായത് അങ്ങോട്ട് കൊടുക്കണം, കൊടുക്കാൻ കാശില്ല, ഉള്ളത് കൊടുക്കുകയല്ല, മറിച്ച് അത് പലിശക്ക് എടുത്തിട്ടാണ് കൊടുക്കുന്നത്. ഹറാമിലൂടെയാണ് കല്യാണങ്ങൾ നടത്തുന്നത്. ആളുകൾ പണത്തിനു വേണ്ടി ഏത് നീചമായ വഴികളും തിരഞ്ഞെടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. വദറൂ മാ ബഖിയ മിനർ റിബാ ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ ഇനി നിങ്ങൾ ആ പണി നടത്തരുത്, നിങ്ങൾ പലിശ ഒഴിവാക്കുക. ഫൈലം തഫഅലൂ, നിങ്ങൾ അത് ഒഴിവാക്കാൻ തയ്യാറില്ല എങ്കിൽ ഫഅദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലി, അള്ളാഹുവിനോടും അള്ളാഹിന്റെ റസൂലിനോടും നിങ്ങൾ യുദ്ധം ചെയ്യുകയാണ്, യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ്. ഒരിക്കലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധ്യമല്ല. നിങ്ങൾ അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൗബ ചെയ്താൽ അള്ളാഹ് നിങ്ങൾക്ക് മാപ്പാക്കി തരും. പക്ഷേ നിങ്ങൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും നിങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു അമലും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല. നിങ്ങൾ പേരിന് മുസ്ലിമായിരിക്കും, പക്ഷെ അള്ളാഹുവിന്റെ പട്ടികയിൽ നിങ്ങളും ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ താക്കീത് നൽകുന്നത്. അള്ളാഹുവിനോട് യുദ്ധപ്രഖ്യാപനം നടത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? അള്ളാഹുവിന്റെ റസൂലിനോട് യുദ്ധപ്രഖ്യാപനം നടത്തുക എന്ന് പറഞ്ഞാൽ പലിശയുടെ ഏതെങ്കിലും ഒരു വാതിലിൽ ഒരാൾ പ്രവേശിച്ചാൽ, ഇന്ന് ആളുകൾ 5ഉം 10 ലക്ഷം കൊടുക്കും, എന്നിട്ട് മാസത്തിൽ കൃത്യമായ എമൗണ്ട് വാങ്ങിക്കുകയാണ്. എന്തെങ്കിലും ഒരു നഷ്ടം കച്ചവടത്തിൽ സംഭവിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് പൂർണ്ണമായി തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടി പല കുതന്ത്രങ്ങളും നടത്തും. കച്ചവടം എന്ന് പറഞ്ഞാൽ അതിന്റെ ആദ്യത്തെ നിബന്ധന തന്നെ ലാഭവും നഷ്ടവും സഹിക്കാനുള്ള ഒരു കാര്യത്തിൽ പരസ്പരം പങ്കുചേരലാണ്. ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും പരസ്പരം സഹിക്കണം. ഇത് കൃത്യമായ ഒരു എമൗണ്ട് കൊടുത്ത് മാസത്തിൽ വാങ്ങിക്കുന്നത് തനി പലിശയാണ്. അതുകൊണ്ട് അത്തരം ഏർപ്പാടുകൾ, കച്ചവടങ്ങളാണ് നമ്മൾ തിന്നുന്നത്, നമ്മുടെ മക്കൾ തിന്നുന്നതെങ്കിൽ നമ്മുടെ മക്കളിലൂടെ എങ്ങനെ നമുക്ക് കണ്ണിന് കുളിർമയുണ്ടാകും, ജീവിതത്തിൽ സ്വസ്ഥത ഉണ്ടാകും? മക്കളിലൂടെ മാനസികമായും ശാരീരികമായും ഒക്കെ രക്ഷിതാക്കൾ പ്രയാസം അനുഭവിക്കുന്ന വളരെ ദുഃഖകരമായ വാർത്തകൾ നമുക്ക് കേൾക്കുന്നത് നമ്മൾ തിന്നുന്നതും നമ്മളെ മക്കളെ തീറ്റിക്കുന്നതും പലപ്പോഴും ഹറാമാകുന്നതിന്റെ പേരിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ദുനിയാവിലെ കെടുതി, പിന്നെ ഇതിനേക്കാൾ ഭയാനകരമാണ് ആഖിറ. ആഖിറത്തിൽ ഹലാലായ സമ്പത്ത് സമ്പാദിച്ച ഒരു മനുഷ്യൻ 14-ാം രാവിലെ ചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെയാണ് അള്ളാഹുവിന്റെ അടുക്കൽ വരിക. ഒരു കച്ചവടക്കാരൻ അവൻ ഹലാലായി പരിശുദ്ധമായി കച്ചവടം നടത്തി, അവൻ തന്റെ കുടുംബത്തിന് ഹലാലായത് കഴിപ്പിക്കണം, പാവങ്ങളെ സഹായിക്കണം, ദുരിതത്തിൽ അനുഭവപ്പെടുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം എന്ന നിയ്യത്തിൽ അവൻ കച്ചവടം ചെയ്യുകയാണെങ്കിൽ നാളെ ആഖിറത്തിൽ അവൻ വരുമ്പോൾ 14-ാം രാവിലെ ചന്ദ്രനെ പോലെ പ്രകാശിച്ച അവസ്ഥയിലാണ് അവൻ മഹ്ശറയിൽ മുഴുവൻ മനുഷ്യരാശിയുടെ മുന്നിൽ വരിക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നാൽ പലിശയിലൂടെ, ഹറാമായ വഴികളിലൂടെ, കള്ളത്തരങ്ങളിലൂടെ, വഞ്ചനയിലൂടെ ഒരാൾ സമ്പത്ത് സമ്പാദിക്കുകയാണെങ്കിൽ അവൻ നാളെ ആഖിറത്തിൽ വരുന്നത് ഭ്രാന്ത് ബാധിച്ച ഒരു മനുഷ്യനെ പോലെയാണ്. ഭ്രാന്തനായിക്കൊണ്ട് പിശാച് ബാധ ബാധിച്ച ഒരു മനുഷ്യനെ പോലെ വലിയ അസ്വസ്ഥതയിലായിരിക്കും അവൻ ജനങ്ങളുടെ മുന്നിൽ വരിക. എത്ര നിന്ദ്യമായ അവസ്ഥയാണ്! എല്ലാവരുടെ മുന്നിൽ അവൻ നിന്ദ്യനായി പോവുകയാണ്. അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമു അല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്. പലിശ തിന്നുന്നവർ, ഹറാമായ സമ്പത്ത് സമ്പാദിക്കുന്നവർ, അവർ ദുനിയാവിലുള്ള കെടുതികൾക്ക് പുറമെ ആഖിറത്തിലുള്ളവരുടെ കെടുതി എന്താണ്? അതാണ് അള്ളാഹു പറയുന്നത്. അവർ ശൈത്താൻ ബാധ ഏറ്റ ഒരാളെ പോലെ, ഒരസ്വസ്ഥമായിട്ട് ഭ്രാന്ത് പിടിച്ച ആളെ പോലെയാണ് വരിക.
ഖാലൂ ഇന്നമൽ ബൈഉ മിസ്ലു റിബ. എന്താണ് അതിന് കാരണം? അവര് പറയാണ്, കച്ചവടം പോലെ തന്നെയല്ലേ ഈ പലിശയും, രണ്ടും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ തുല്യമല്ലേ? എന്നാൽ അള്ളാഹു പറയാണ്, ഇന്നമാ ഹറമ റിബ, അള്ളാഹു പലിശ നിരോധിച്ചിരിക്കുകയാണ്. വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, അള്ളാഹു കച്ചവടം അനുവദിച്ചതാണ്. കച്ചവടം ചെയ്തോളി നിങ്ങൾ, അത് നിങ്ങൾക്ക് ലാഭമുണ്ടായാൽ അതിൽ ഐശ്വര്യമുണ്ട്, ബർക്കത്തുണ്ട്. പക്ഷേ നിങ്ങൾ ഹറാമായ വഴികളിലൂടെ സമ്പാദിക്കാൻ ശ്രമിച്ചാൽ അത് അള്ളാഹു നിരോധിച്ചതാണ്. ഇത് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള ഉപദേശമാണ്. ഈ ഉപദേശം നിങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ അത്തരം തിന്മകളിൽ ഏർപ്പെട്ടവരാണെങ്കിൽ അത് ഒഴിവാക്കുക. ഫൻതഹു മാ സലഫ് വഅംറുഹു ഇലല്ലാഹ്. കാര്യങ്ങളുടെ തീരുമാനങ്ങളൊക്കെ അള്ളാഹുവിന്റെ അടുക്കലാണ്. വമൻ ആദ ഫൗലായിക അസ്ഹാബുൻ നാർ ഹും ഫീഹാ ഖാലിദൂൻ. ഇതൊക്കെ കേട്ടും മനസ്സിലാക്കിയിട്ടും പിന്നെയും ഒരു മനുഷ്യൻ വീട്ടിന് വലിപ്പം കൂടാൻ വേണ്ടി ലോൺ എടുക്കുകയാണ്, വാഹനം ഉഷാറാക്കാൻ വേണ്ടി ലോൺ എടുക്കുകയാണ്, മൊബൈൽ വലിയ വലിയ ലക്ഷറി മൊബൈൽ ഉപയോഗിക്കാൻ വേണ്ടി ലോൺ എടുക്കുകയാണ്. ചിന്തിച്ചു നോക്ക്, എത്ര വലിയ അപകടത്തിലാണ് മനുഷ്യനുള്ളത്, എത്ര വലിയ പ്രയാസമാണ് അവൻ അനുഭവിക്കുന്നത്. അവൻ മാത്രമല്ല, അവന്റെ തലമുറ തന്നെ അനുഭവിക്കുകയാണ്. അവൻ ഒരുപാട് കാലം അത് വീട്ടാൻ ശ്രമിച്ചു, വീട്ടിയില്ല, രോഗിയായി. പിന്നെ അവന്റെ മകൻ അതിനുവേണ്ടി കഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ എത്ര എത്ര ആളുകളെ നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതാണ് അൽ ഖനാഅതു മിഫ്താഹുർ റാഹ. ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്, സന്തോഷത്തിന്റെ, ജീവിതത്തിന്റെ, ഐശ്വര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താക്കോൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. അതൊരു മനുഷ്യനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അവന്റെ ജീവിതം ഏറ്റവും വലിയ സന്തോഷത്തിലായിത്തീരും. ആർത്തിയും അമിതമായ താല്പര്യവും ഉണ്ടായി ഇങ്ങനെ ഹറാമായ വഴിയിലൂടെ സമ്പത്ത് സമ്പാദിക്കാൻ ശ്രമിച്ചാൽ പിന്നെ അവന്റെ ജീവിതം കൂടുതൽ പ്രയാസത്തിലേക്കാണ് പോവുക. കാരണം ഇതൊക്കെ ഈമാനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. റിസ്ഖ് വിശാലമാക്കുന്നവൻ അള്ളാഹുവാണ്, റിസ്ഖ് ഇടുക്കമാക്കുന്നവനും അള്ളാഹുവാണ്. നമ്മൾ ഈ വഴികളൊക്കെ പോയാലും നമ്മുടെ റിസ്ഖ് വിശാലമാവൂല. ഹലാലായ വഴിയിലൂടെ പോയാലേ അള്ളാഹുവിന്റെ അടുക്കലുള്ളത് നമുക്ക് കരസ്ഥമാവുകയുള്ളൂ. അള്ളാഹു ഖുർആനിൽ ആവർത്തിച്ചു പറയുന്ന ഒരായത്താണ്, ഖുൽ നബിയെ തങ്ങൾ അവരോട് പറയണം, ഇന്ന റബ്ബി യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിറു ല. നിശ്ചയം എന്റെ റബ്ബാണ് ഒരാളുടെ ഉപജീവനം വിശാലമാക്കുന്നത്, എന്റെ റബ്ബാണ് ഒരാളുടെ ജീവിതം ഉപജീവനം ഇടുക്കമാക്കുന്നത്. അള്ളാഹ് ഉദ്ദേശിക്കുന്ന ആളുകളുടെ ഉപജീവനം അള്ളാഹ് വിശാലമാക്കും, അള്ളാഹ് ഉദ്ദേശിക്കുന്ന ആളുകളുടെ ഉപജീവനം അള്ളാഹ് ഇടുക്കമാക്കും. അതൊരു പരീക്ഷണമാണ്. രണ്ടുപേരെയും അള്ളാഹ് പരീക്ഷിക്കുകയാണ്. വിശാലമായവൻ എപ്പോഴും വിശാലമായിരിക്കുകയില്ല. ഒറ്റ ദിവസം കൊണ്ടെല്ലാം തകർന്ന് തരിപ്പണമായി അവൻ മാറാൻ സാധ്യതയുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടവൻ എപ്പോഴും അങ്ങനെ ആയിരിക്കുകയില്ല. നാളെ അവൻ സമ്പന്നനാകാനും അവന്റെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകാനും സാധ്യതയുണ്ട്. എത്രയോ ഭൂമികളും ഏക്കറുകളും ഒക്കെ ഉള്ള ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. നമുക്ക് വലിയ ഗുണപാഠമാണ് ഇതൊക്കെ, നമ്മുടെ ജീവിതത്തിലുള്ള വലിയ പാഠങ്ങളാണ്. പരസ്പരം മത്സരിച്ച് അടികൂടിയ രണ്ട് അയൽവാസികളുടെ ഒരു കത്ത് കണ്ടുകിട്ടി. പൊളിഞ്ഞ് കിടക്കുന്ന വീടിന്റെ ഉള്ളിലുള്ള അലമാറയുടെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. ആ കത്തിൽ ആ വീട്ടുകാർ എഴുതിയിരിക്കുകയാണ്, എന്റെ അയൽവാസി എന്റെ അതിരിന്റെ മുകളിൽ കയറ്റി കുത്തിയിരിക്കുകയാണ്, മതിൽ കെട്ടിയിരിക്കുകയാണ്, എന്നെ വഴി നടത്തുകയില്ല, എന്നെ പ്രയാസപ്പെടുത്തുകയാണ്. ഇന്ന് ആ ഭൂമിയെ അവിടെ ഇല്ല, അവരാരുമില്ല, എല്ലാവരും മണ്ണിനടിയിലായി. അവരെഴുതി വെച്ചതും അവർ പരസ്പരം പറഞ്ഞതുമൊക്കെ ബാക്കിയാണ്. ഇതാണ് നമ്മുടെ ഒക്കെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. നമ്മളിവിടെ ചെയ്തു കൂട്ടിയത് എന്നെന്നും ഇവിടെ അവശേഷിക്കും, പക്ഷേ നമ്മളാരും ഇവിടെ അവശേഷിക്കുകയില്ല. അതുകൊണ്ട് നന്മകൾ ചെയ്താൽ ആ നന്മകൾ ഇവിടെ അവശേഷിക്കും. അതിന്റെ ഗുണങ്ങൾ നമ്മുടെ മക്കളിൽ ഉണ്ടാകും, നമ്മുടെ തലമുറകളിൽ ഉണ്ടാകും. നമ്മൾ നന്മകൾ ചെയ്തില്ല, തിന്മകളിലൂടെ സുഖിച്ച് ജീവിക്കാമെന്ന് ധരിക്കുകയാണെങ്കിൽ അള്ളാഹു പറയാണ്, അള്ളാഹു ആണ് ഉപജീവനം വിശാലമാക്കുന്നത്. നിങ്ങൾ പല വഴികൾ അന്വേഷിച്ചാലും നിങ്ങളുടെ ജീവിതവും വിശാലമാവുകയില്ല. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫു. നിങ്ങൾ എന്ത് ചെലവാക്കിയാലും അള്ളാഹ് നിങ്ങൾക്കതിന് പകരം തരും. നന്മയുടെ വഴി നിങ്ങൾ ചെലവാക്കുക, പാവങ്ങളെ സഹായിക്കുക, അത് നിങ്ങൾക്ക് അള്ളാഹ് പകരം നൽകും. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫു വഹുവ ഖൈറുർ റാസിഖീൻ. അള്ളാഹു ഏറ്റവും വലിയ ഉപജീവനം നൽകുന്നവനാണ്. അതുകൊണ്ട് ഹലാലായ ഉപജീവനത്തിനു വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നബി തങ്ങളുടെ പ്രാർത്ഥനയാണ്, അല്ലാഹു മക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്. അള്ളാഹുവേ, ഹലാലായതുകൊണ്ട് എന്നെ നീ എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ഹറാമിലേക്ക് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അള്ളാഹു ഞാൻ ബലഹീനനാണ്, എനിക്ക് നീ മഈശത്ത് തരണം, എന്റെ കുടുംബത്തിനെ ഹലാലായത് ഭക്ഷിപ്പിക്കാൻ വേണ്ടിയാണ്, നീ എനിക്ക് തന്നിട്ടില്ലെങ്കിൽ ഞാൻ ബലഹീനനാണ്, ഞാൻ ഹറാമിൽ അകപ്പെട്ടു പോകാൻ സാധ്യതയുള്ളവനാണ്, എന്നെ നീ രക്ഷപ്പെടുത്തണം. അല്ലാഹു മക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. നിന്റെ ഔദാര്യം കൊണ്ട് എനിക്ക് നീ ധന്യത തരണം, എന്റെ മനസ്സിന്, എന്റെ ജീവിതത്തിന്, എന്റെ ജീവിതത്തിൽ അന്തസ്സ് നൽകണം. നീയല്ലാത്തൊരു മഖ്ലൂക്കിലേക്കും എന്റെ ഹൃദയം തിരിയുന്ന ഒരവസ്ഥയില്ലാത്തയിൽ എന്നെ നീ ധന്യനാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ആര് അള്ളാഹുവിനെ തഖ്വ ചെയ്തോ അവർക്ക് അള്ളാഹു അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കാണിച്ചു കൊടുക്കും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹു പറയണ, ആര് തഖ്വ ചെയ്തോ അള്ളാഹു അവർക്ക് അവർ പോലും വിചാരിക്കാത്ത വഴിയിലൂടെയാണ് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കാണിച്ചു കൊടുക്കുക. പക്ഷെ നമ്മൾ സ്വയം പ്രശ്നത്തിന് പരിഹാരം ഹറാമായ വഴിയിലൂടെ കണ്ടെത്താൻ ശ്രമിച്ചാൽ പിന്നെ ജീവിതം ദുസ്സഹമാകും, മാനസിക പ്രയാസം, അതുപോലെ തന്നെ മറ്റു തര ബുദ്ധിമുട്ടുകൾ, രാത്രി ഉറക്കമില്ലായ്മ, ജീവിതത്തിന്റെ എല്ലാ സ്വസ്ഥതയും നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ് വലാകിൻ കദ്ദബു ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. ഒരു നാട്ടിലെ ആളുകൾ അല്ലാഹുവിനെ തഖ്വ ചെയ്തു, ഈമാനുള്ളവരായി, അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അവർക്ക് ബർക്കത്തിന്റെ കവാടങ്ങൾ ഞാൻ തുറന്നു കൊടുക്കും. ഇപ്പൊ ഷോപ്പുകളൊക്കെ അധികം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരാണ്, മുസ്ലിമീങ്ങളാണ്. പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾ, മൊബൈലുകളൊക്കെ അതൊക്കെ വിൽക്കുന്നത് നമ്മൾ ആൾക്കാരാണ്. പക്ഷെ എല്ലാ കച്ചവടത്തിലും പലിശ ഉണ്ടാവും. എല്ലാവരും കച്ചവടം ചെയ്ത് ഇല്ലാണ്ട് കച്ചവടം ചെയ്യാൻ പറ്റൂല എന്ന് ആൾക്കാർ ധരിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളും വീട്ടിലെ പാത്രങ്ങൾ പോലും പലിശയായി പോയി എന്ന് പറഞ്ഞാൽ എത്ര ദയനീയമായ അവസ്ഥയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര ശക്തമായിട്ടാണ് ഇതിൽ നിന്ന് സൂക്ഷിക്കാൻ നമ്മളോട് പറഞ്ഞത്. നബി തങ്ങൾ പറഞ്ഞു, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകില റിബ വമൂകിലഹു വകാതിബഹു വശാഹിദൈ. ആരെങ്കിലും പലിശ തിന്നുകയാണെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാണ്, അത് തീറ്റിക്കുകയാണെങ്കിൽ അവനും ശപിക്കപ്പെട്ടവനാണ്, അതിനെ സാക്ഷി നിൽക്കുകയാണെങ്കിൽ അവനും ശപിക്കപ്പെട്ടവനാണ്, അതിന്റെ പണിയെടുക്കുന്ന എഴുതുന്ന ആളുണ്ടല്ലോ അവനും ശപിക്കപ്പെട്ടവനാണ്. അതിന്റെ കണക്ക് എഴുതുന്നേ ഉള്ളൂ, ഞാനത് തിന്നാറില്ല, ഞാൻ അവരുടെ കണക്ക് ശരിയാക്കി കൊടുക്കുകയാണ്, അവനും ശപിക്കപ്പെട്ടവനാണ്. കുല്ലുഹും സവാ, എല്ലാവരും തുല്യരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. 7 നശിപ്പിക്കപ്പെടുന്ന വൻപാപങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യൻ നശിക്കും. അതിലൊന്ന് ശിർക്കാണ്, മറ്റൊന്ന് വ്യഭിചാരമാണ്. അതിൽ പ്രവാചകൻ എണ്ണിയ ഒരു പാപമാണ് പലിശ തിന്നുക എന്ന് പറഞ്ഞാൽ. ലോൺ എടുത്താൽ പിന്നെ അവൻ നശിക്കും. അത് അള്ളാഹുവിന്റെ വലിയ മുന്നറിയിപ്പുള്ളതാണ്. സബ്ഉൽ മൂബിഖാത്ത്, 7 വൻപാപങ്ങൾ എന്ന് പറഞ്ഞാൽ പാപങ്ങൾ ഏഴെണ്ണല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുകൾ പറയുന്നുണ്ട് 70 വൻപാപങ്ങൾ എണ്ണി ഞാൻ പറഞ്ഞു തരാം. പക്ഷെ ഈ ഏഴെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നൊരാൾ ചെയ്താൽ പിന്നെ അയാൾ നശിക്കും, അയാളുടെ കുടുംബം കുട്ടിച്ചോറാകും, അയാളുടെ തറവാട് വിൽക്കേണ്ട വരും. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ദാരിദ്ര്യവും പ്രയാസങ്ങളും വിഷമങ്ങളും അവനെ വിട്ടുപോകൂല. അതാണ് സബ്ഉൽ മൂബിഖാത്ത്, നശിപ്പിക്കപ്പെടുന്ന 7 തിന്മകൾ. അതിലാണ് പ്രവാചകൻ എണ്ണിയത്, നിങ്ങൾ പലിശ തിന്നരുത്. പലിശ അത്രയും ഗൗരവമുള്ള കാര്യമാണ്, അതുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടരുത്. യഹൂദികള് അവരിത്രയും ശപിക്കപ്പെടാനുണ്ടായ കാരണം എന്താണ്? അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, മൻ ലഅനഹുല്ലാഹ്, അള്ളാന്റെ ശാപം അവർക്കുണ്ടായി. വഗളിബ അലൈഹി, അള്ളാഹ് അവരോട് കോപിച്ചു. വജഅല മിൻഹുമുൽ ഖിറദത വൽ ഖനാസീറ വഅബദ താഗൂത്ത്, പന്നികളാക്കിയവരെ അള്ളാഹ് അവരെ കൊരങ്ങന്മാരാക്കി. അള്ളാഹ് പറയാണ് അതിന്റെ കാരണം എന്താണ്? വഅഖദിഹിമുർ റിബ, അവര് പലിശ തിന്നുന്നവരായിരുന്നു എന്നാണ്. വഅഖദിഹിമുർ റിബ വഅക്ലിഹിമുസ് സുഹ്ത അംവാലൻ നാസ് ബിൽ ബാത്തിൽ, പലിശ തിന്നും ജനങ്ങളുടെ സ്വത്തുക്കൾ അന്യായമായി അവർ ഉപയോഗിക്കും. അതാണ് അവർ നശിപ്പിക്കപ്പെടാനുണ്ടായ ഏറ്റവും വലിയ കാരണം. അവർ ശപിക്കപ്പെടാനുണ്ടായ ഏറ്റവും വലിയൊരു കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത് അവര് പലിശ ഉപയോഗിക്കുന്നവരായിരുന്നു എന്നാണ്. ജൂതന്മാർ. നമ്മൾ ചിന്തിച്ചു നോക്കി, ഇന്ന് മുസ്ലിമീങ്ങൾ ഇതിന്റെ പൊടിയെങ്കിലും കാറ്റെങ്കിലും അടിക്കാത്ത ആരാ ഉള്ളത്? അതുകൊണ്ട് എല്ലാ മേഖലകളിലും ഇടപാടുകളിൽ സൂക്ഷ്മത പാലിക്കുക എന്നുള്ളത് സത്യവിശ്വാസത്തിന്റെ ഈമാനിന്റെ ലക്ഷണമാണ്. ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു അവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ മുസ്തജാബ് ദുആയിൽ പെടണം, അതിനെന്താണ് ചെയ്യേണ്ടത്? അഥവാ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എന്റെ പ്രാർത്ഥന അള്ളാഹ് കേൾക്കണം, ഞാൻ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു എനിക്ക് ഉത്തരം നൽകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, നീ നിന്റെ ഭക്ഷണം പരിശുദ്ധമാക്കുക, നിന്റെ മക്കൾക്ക് കൊടുക്കുന്നത് പരിശുദ്ധമാക്കുക, നീ ഹലാലായത് കഴിക്കുക, ഹറാമിന്റെ കാറ്റടിക്കരുത്, ഹറാമിന്റെ അംശം ഉള്ളിൽ പോകരുത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഒരു ദുആയുമല്ല, ഒരു അമലും. നബിതങ്ങൾ പറഞ്ഞു, ഒരു ആരുടെങ്കിലും ഒരു ലുഖുമ, ഒരു ഉരുള ആഹാരം അവന്റെ ഉള്ളിൽ പോയാൽ പിന്നെ 40 ദിവസം വരെ അവന്റെ ഒരു അമലും സ്വീകരിക്കപ്പെടുകയില്ല. അത്രത്തോളം ഗൗരവമാണ്. എല്ലാവരും പിരിവ് നടത്താണ്, ഭയങ്കര ചലഞ്ച്, 100 റുപ്യന്റെ ചാലഞ്ച്, 500 റുപ്യന്റെ ചാലഞ്ച്, ഇതൊക്കെ അവിടെ എത്തുന്നുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഗൗരവത്തിൽ ആരെയും കുറ്റപ്പെടുത്താനല്ല, നമ്മൾ സ്വയം ചിന്തിക്കാൻ വേണ്ടി പറയാണ്. ഇത്തരം ഏർപ്പാടുകൾ പിരിവിന് വേണ്ടി നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അവർക്ക് അവകാശികൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അത് നമ്മളിലേക്കോ നമ്മളുടെ കുടുംബങ്ങളിലേക്കോ അനർഹരായ ആളുകളുടെ കൈകളിലേക്കോ എത്തിക്കഴിഞ്ഞാൽ നാളെ ആഖിറത്തിൽ അതിന് അള്ളാഹിനോട് നമ്മൾ സമാധാനം പറയണം. കാരണം ഖുർആൻ അല്ലാഹ് പറയുന്നുണ്ട്, ഇന്നല്ലാഹ യഅ്മുറുക്കും, അല്ലാഹ് നിങ്ങളോട് കൽപ്പിക്കുകയാണ്, അൻ തഉദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. എന്ത് പേര് പറഞ്ഞിട്ടാണ് നിങ്ങളത് പിരിപ്പിച്ചത്, ആ പേരിന് വേണ്ടി അത് നിങ്ങൾ ചെലവാക്കണം. വീടെടുക്കാനാണ്, അത് വീടെടുത്തു കൊടുക്കണം. ഭക്ഷണം കൊടുക്കാനാണ്, അത് ഭക്ഷണം കൊടുക്കണം. അവർ വയനാട്ടിലെ ദുരിതത്തിൽ അകപ്പെട്ടവർക്ക് കൊടുക്കാനാണ്, പിന്നെ അവർക്ക് കൊടുക്കണം. എന്ത് ലക്ഷ്യത്തിലാണ് നിങ്ങൾ ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചത്, ആ ലക്ഷ്യം നിങ്ങൾ പൂർത്തീകരിക്കുന്ന വിഷയത്തിൽ വീഴ്ച വരുത്തിയാൽ നിങ്ങൾക്ക് വലിയ അപകടം ഉണ്ടാവും. അത് അള്ളാഹിനോടുള്ള വഞ്ചനയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വറസൂല വതഖൂനു അമാനാതിക്കും വഅൻതും തഅലമൂൻ. അല്ലാഹു പറയാണ്, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ വഞ്ചിക്കരുത്, അള്ളാഹിന്റെ റസൂലിനെ വഞ്ചിക്കരുത്, നിങ്ങളെ ഏൽപ്പിക്കപ്പെട്ട അമാനത്തുകളിൽ നിങ്ങൾ വഞ്ചന കാണിക്കരുത്. മനുഷ്യരാണ്, സമ്പത്ത് വരുമ്പോഴാണ് എല്ലാ പ്രശ്നവും വരിക, ഇടപാടുകളിൽ വീഴ്ച വരിക, എല്ലാവർക്കും ആവശ്യമുള്ള സാധന ഇത്. അതുകൊണ്ട് തന്നെ സ്വന്തം കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ വീഴ്ചകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഗൗരവത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കാര്യങ്ങൾ ഉണർത്തുന്നത്. അതുകൊണ്ട് ആരെങ്കിലും അത്തരം ഇടപാടുകളിൽ പലിശയും അതുപോലെ തന്നെ അമാനത്തിലുള്ള വീഴ്ചകളും ഒക്കെ വരുത്തുകയാണെങ്കിൽ അള്ളാഹു പറയുകയാണ്, ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. അള്ളാഹു ഇത്രയും ഗൗരവപ്പെട്ട ഒരു കൽപ്പനക്കാരെങ്കിലും എതിര് നിന്നാൽ അവർ ഭയപ്പെട്ടുകൊള്ളുക, അവർക്ക് ദുനിയാവിൽ തന്നെ വലിയ ഫിത്ന ഉണ്ടാവും, വലിയ പരീക്ഷണം ഉണ്ടാവും. ദുനിയാവിൽ തന്നെ അവർക്ക് വലിയ കെടുതികൾ ഉണ്ടാവും. ഔ യുസീബഹും അദാബുൻ അലീം, പിന്നെ ആഖിറത്തിൽ അവർക്ക് വേദനാജനകമായ ശിക്ഷ ഉണ്ടാകും. ഇത് അള്ളാഹുവിന്റെ മുന്നറിയിപ്പാണ്. അള്ളാഹു നമ്മളോട് പറയുന്ന വലിയൊരു താക്കീതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ പറയുന്ന, നമ്മളോട് ഓരോരുത്തരോടും അള്ളാഹു പറയുന്ന കാര്യമാണ്, നിങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിലേക്ക് വരണം, പൂർണ്ണമായി നിങ്ങൾ ദീനിൽ പ്രവേശിക്കണം. നിങ്ങൾ ബാഹ്യമായി നിസ്കരിച്ചു, നോമ്പെടുത്തു, ഹജ്ജിന് പോയി, പക്ഷെ നിങ്ങളുടെ ഇടപാടുകളിൽ വീഴ്ചയാണ്, നിങ്ങൾ പലിശയുമായി ബന്ധപ്പെടുകയാണ്, സൂക്ഷ്മത പാലിക്കുന്നില്ല ഇടപാടുകളിൽ. അതൊക്കെ നിങ്ങളുടെ ഇസ്ലാമിനെ തന്നെ നശിപ്പിക്കും. അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങളൊരു മുസ്ലിമായി എഴുതപ്പെടുകയില്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇടപാടുകൾ പരിശുദ്ധമായിരിക്കുക, അതിൽ തഖ്വയുണ്ടാവുക, സൂക്ഷ്മത പാലിക്കുക എന്നത് എന്ന് ഈ വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ കൂടുതൽ തഖ്വ ചെയ്യാനും സൂക്ഷ്മത പാലിക്കാനും ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.